എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു നന്ദ ഭയങ്കര സങ്കടത്തിലാണ്. കാരണം ഗൗതം കാണാൻ വന്നെങ്കിലും ഗൗതം പിങ്കിയോടൊപ്പം ഒരു നല്ലൊരു ജീവിതം നയിക്കുവാണ്. പക്ഷേങ്കിൽ ഗൗതത്തിനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ നന്ദയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. നന്ദ മുറിയിലേക്ക് പോയിട്ട് പൊട്ടിക്കരയുവാണ്. തന്റെ കുഞ്ഞിനോട് എന്ത് പറയും? ഇത്രയും കാലം അവള് ഓരോന്നൊക്കെ പറഞ്ഞ് താന് തിരിപ്പിച്ച് വെച്ചിരിക്കുന്നു. പക്ഷെ തന്റെ ഭർത്താവാണ് അല്ലെങ്കിൽ ഗൗരിമോളുടെ അച്ഛനാണ് വന്നിരുന്നത് എന്നുള്ള സത്യം എങ്ങനെ ഗൗരിമോളോട് പറയാൻ പറ്റും? അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ നന്ദ ആ പാടെ വിഷമത്തിലാണ്. ആ സമയത്ത് നിർമ്മലിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിലാ. എങ്ങനെ നന്ദനെ ആശ്വസിപ്പിക്കും? കാരണം ഇത്രയും കാലം കാത്തിരുന്ന ഒരാളാണ് ഗൗതം. പക്ഷേങ്കിൽ ഗൗതമിന് വേറൊരു ജീവിതമുണ്ട്, അല്ലെങ്കിൽ ഒരു പങ്കാളിയുണ്ട് എന്നൊക്കെ നന്ദയ്ക്ക് അറിയാൻ ചെയ്യാം. പക്ഷെ എന്നാലും അത് പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് ഒട്ടും സാധിക്കാത്തൊരവസ്ഥ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ നിർമ്മലിനും വിഷമമായിരുന്നു. ഈ സമയത്ത് മുറിയിൽ ആകെപ്പാടെ വിഷമിച്ചിരിക്കുവാണ് ഗൗതം. ഗൗതത്തിന്റെ മനസ്സിലേക്ക് പല പല ചോദ്യങ്ങളും ഇങ്ങനെ കടന്നു വരിക. ഒരു പക്ഷെ എന്തുകൊണ്ടായിരിക്കും ഇത്രയും കാലമായിട്ട് നന്ദ തന്നെ കാണാൻ വരാതിരുന്നേ? അവളോട് ചോദിക്കണം. ആ കാര്യങ്ങളൊന്നും ചോദിക്കാതിരുന്നിട്ട് കാര്യമില്ല. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഗൗതം ഇറങ്ങി പുറപ്പെടുവാണ്. ഇനിയിപ്പം ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല. തന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ അവളോട് തുറന്നു പറയണം. ഇനിയിപ്പോ അവള് വേറൊരു വിവാഹം കഴിച്ചോ? ഇനിയിപ്പോ ഗൗരിമോൾ എങ്ങനെയാ ഉണ്ടായത്? അവൾക്ക് ഒരിക്കലും ഒരു അമ്മയാവേണ്ടി സാധിക്കില്ല. ആ കാര്യങ്ങളൊന്നും തുറന്നു ചോദിക്കാതിരുന്നിട്ട് കാര്യമില്ല എന്ന് കരുതി രണ്ടും കൽപ്പിച്ച് ഗൗതം എന്ത് ചെയ്യുവാണ്, നന്ദനെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ കുഞ്ഞിനെ അവിടെ ആക്കിയിട്ടാണ് ഗൗതം തന്നെയാണ് വരുന്നത്. കാരണം ഒരു കാരണവശാലും അവനെ കൊണ്ടുവരാൻ പാടില്ല. അവനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവന് നൂറ് നൂറ് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അവൻ ഓരോന്നൊക്കെ ചോദിക്കും. അപ്പൊ അതിനൊന്നും തനിക്ക് മറുപടി പറയാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് കുഞ്ഞിനെ കൊണ്ടുവരാതെ റൂമിൽ നിന്ന് ഗൗതം തന്നെയാണ് നന്ദനെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. ഈ സമയത്ത് നിർമ്മല നന്ദനെ പോയി ആശ്വസിപ്പിക്കുകയാണ്. പോട്ടെ, ഇനി കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഒരു പക്ഷേ ഗൗരിമോളോടുള്ള സത്യം തുറന്നു പറ. അവൾ എത്രയോ കാലങ്ങളായിട്ട് ആഗ്രഹിക്കുന്ന കാര്യമാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, എനിക്ക് സങ്കടമോ? എനിക്കൊരു സങ്കടവും ഇല്ല. ഞാൻ എന്തിനാ സങ്കടപ്പെടുന്നേ? ഗൗതം സാറ് വേറൊരു കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നു. അവരുടെ മോനാണ് നന്ദു. അപ്പൊ അതിന് ഞാൻ ഉൾക്കൊള്ളുമല്ലേ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. ഒരു പക്ഷേ നന്ദു ഉദ്ദേശിക്കുന്ന പോലെ ആയിരിക്കില്ലെങ്കിലോ കാര്യങ്ങൾ. എന്ത് അല്ല, അത് പിന്നെ ഗൗതം സാറിന്റെ കുട്ടി അല്ലെങ്കിലോ എന്ന് ചോദിക്കണം. ഉം അങ്ങനെ ഒരിക്കലും വഴിയില്ല. അവൻ പപ്പാന്നല്ലേ വിളിക്കുന്നേ. അത് ഉറപ്പായിട്ടും ഗൗതത്തിന്റെ ഗൗതം സാറിന്റെ കുട്ടി തന്നെ, എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയണം. പിങ്കിയുടെ ഗൗതം സാറിന്റെ കുട്ടിയായിരിക്കും നന്ദു. എന്നാലും എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയണം. സാരമില്ല, പോട്ടെ എന്ന് പറയണം. ഈ സമയം നന്ദു പറഞ്ഞു, എങ്ങനെ ഇങ്ങനെ ചെയ്യാനായിട്ട് തോന്നി? ഒരു പക്ഷേങ്കില് ഇത്രയും കാലം ഞാൻ കൂടെ ജീവിച്ചല്ലേ, എന്നിട്ട് ഒരു നിമിഷം എന്നെ മറന്ന് വേറെ ആളോടൊപ്പം എങ്ങനെ ജീവിക്കാണ്ട് ഗൗതം സാറിന് തോന്നി? എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല നിർമ്മല എന്നൊക്കെ പറയണം. സാരമില്ല, പോട്ടെ, ഉം നന്ദ എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിർമ്മല ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയത്താണ് ഗൗതം അങ്ങോട്ടേക്ക് വരുന്നത്. ഗൗതം അങ്ങോട്ട് വന്നു കഴിയുമ്പത്തേന് കതക് തുറന്നു കിടക്കുന്നുണ്ട്. ഗൗതം പെട്ടെന്ന് അങ്ങോട്ട് കയറുവാണ്. അങ്ങനെ കയറി വരുമ്പം കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാല് നിർമ്മലിനോട് ചേർന്ന് നിൽക്കുന്ന നന്ദേനെയാണ് കാണുന്നത്. കാരണം നന്ദയ്ക്ക് ആകെ ടെൻഷനായി കഴിഞ്ഞപ്പോൾ നിർമ്മല ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുകയാണ് പോട്ടെ എന്ന് പറഞ്ഞാൽ. അവർ തമ്മിൽ ഒരു സഹോദരൻ സഹോദരി ബന്ധമാണ്. കാരണം നിർമ്മലെന്ന് നന്ദയെന്ന് പറഞ്ഞാൽ അത്ര സ്നേഹമാണ്. അതൊരു വേറെ രീതിയിലുള്ള ബന്ധമേ അല്ല. പക്ഷെ ഒരു ആപത്ത് വന്നു കഴിയുമ്പോൾ തന്റെ സഹോദരിക്ക് അല്ലെ തന്റെ പ്രിയപ്പെട്ടവൾക്ക് ഒരാപത്ത് വന്നു കഴിയുമ്പോഴത്തേനും ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കുക ചെയ്തേ. പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദയെ ചേർത്ത് നിർത്തി. ഇനിയിപ്പോ അതിനെക്കുറിച്ച് ഒന്നും ടെൻഷൻ അടിക്കണ്ട, ഏഹ് ആ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കണ സമയത്ത് ഗൗതം ഈ കാഴ്ച വന്ന് കാണുവാണ്. ഗൗതം അങ്ങോട്ട് കയറി വന്ന് നോക്കി ഇതാ കണ്ടത്. പെട്ടെന്ന് ഒരു നിമിഷം ഗൗതത്തിന്റെ മനസ്സിലൊരു സ്ഫോടനം ഉണ്ടായി. കാണാൻ പാടില്ലാത്ത കാഴ്ച എന്നൊരു തോന്നല്. ഒരു പക്ഷെ ഇവര് തമ്മിൽ ഇങ്ങനെ ഒരു ബന്ധമായിരുന്നോ? ഇനിയിപ്പൊ നന്ദയുടെ ഭർത്താവാണോ നിർമ്മല് എന്നൊരു ചിന്ത ഗൗതത്തിന്റെ മനസ്സിലേക്ക് വരുക. പെട്ടെന്ന് തന്നെ ഗൗതം എന്ത് ചെയ്യണം, അവിടെ നിന്ന് ഇറങ്ങി പോകണം. ഈ സമയത്ത് നിർമ്മല ആ കാഴ്ച കണ്ടേ. നിർമ്മല ഗൗതം സാറെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം അവിടുന്ന് വണ്ടി എടുത്തോണ്ട് പോയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് നന്ദയോട് എന്തേ നിർമ്മൽ എന്തേ ഗൗതം സാർ ഇപ്പൊ വന്നിട്ടുണ്ടായിരുന്നു. ഏ ഗൗതം സാർ വന്നിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചിട്ട് നന്ദ വന്നു കഴിഞ്ഞപ്പത്തേന് ഗൗതം അങ്ങോട്ട് പോകുന്ന കാഴ്ച കണ്ടേ. നന്ദയ്ക്ക് മനസ്സിലായി തന്നെ കാണാൻ വന്ന വന്നതാണ്, ഒരുപക്ഷെ തന്നോട് എന്തെങ്കിലും സംസാരിക്കാനാണോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് ഉണ്ടാവുന്നുണ്ട്. ഈ സമയത്ത് നിർമ്മല പറഞ്ഞു, സാരമില്ല, ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി ഗൗതമേട്ടനെ കാണാം, കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കാന്ന് പറഞ്ഞിട്ട്. വേണ്ട നിർമ്മലെ, എനിക്ക് വേണ്ടി പോകണ്ട. ഒരു പക്ഷേങ്കിൽ ഗൗതം സാർ ഇപ്പം നല്ലൊരു ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ ഇത്രയും കാലം ഞാനിങ്ങനെ നോക്കിയിരിക്കുകയെന്ന് അറിഞ്ഞാൽ ഒരു പക്ഷേങ്കിൽ അദ്ദേഹത്തിന് ആ സഹിച്ചെന്ന് വരത്തില്ല. പിന്നെ ഗൗതം സാറിന്റെ എന്റെയും കുട്ടിയാണ് ഗൗരി എന്ന് അറിഞ്ഞു കഴിഞ്ഞാലോ അതൊന്നും എങ്ങനെ ഉൾക്കൊള്ളുമെന്ന് അറിയത്തില്ല. ഇപ്പോഴും നല്ല ജീവൻ നയിച്ചുകൊണ്ടിരിക്കുന്നല്ലേ, വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ, അതുകൊണ്ട് വേണ്ട എന്നൊക്കെ പറയണം. ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദ അവിടെ ഇരിക്കുകയാണ്. ഈ സമയത്ത് നിർമ്മല പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല, എപ്പോഴാണെങ്കിലും സത്യങ്ങളൊക്കെ അറിയണ്ടേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ തന്നെ പോ ഞാൻ തന്നെ പോയി സംസാരിക്കാം ഗൗതം സാറിനോട്. ഇനിയിപ്പം ഞാൻ നോക്കിയിട്ട് അതേ ഒരു പോംവഴി കാണുന്നുള്ളൂ എന്നൊക്കെ പറയണം. പിന്നീട് നന്ദ ഗൗതമിനെ കാണാനായിട്ട് പുറപ്പെടുവാണ്. ഈ സമയത്ത് ഗൗതം പോകണം. അപ്പൊ പോകുന്ന വഴിക്ക് വെച്ച് ഒരു വണ്ടിക്കാരുമായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കൂടാ. കാരണം അവന്മാര് നേരത്തെ ഗൗതത്തിന് നോട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഗൗരീനെ തട്ടിക്കൊണ്ട് പോകാൻ ശ്രമിച്ച സമയത്ത് അത് ആ മഞ്ജുള മാഡത്തിന് ഗുണ്ടകളായിരുന്നു, വിക്ടറും കൂട്ടരുമായിരുന്നു. അപ്പൊ അവന്മാര് ഗൗതമിനെ നോട്ടം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗൗതം പോകുന്ന വഴിക്ക് വഴി വണ്ടി തടഞ്ഞു നിർത്തുവാണ്. പിന്നീട് ഗൗതമിനെ വലിച്ചിറക്കിയിട്ട് അവിടെ ഇട്ട് അടിക്കുവാണ്. ഈ സമയം ഗൗതത്തിന് കാര്യം എന്താന്ന് പോലും മനസ്സിലായില്ല. അങ്ങനെ ഗൗതത്തിനെ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം തിരിച്ച് പ്രതിരോധിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ രണ്ടു മൂന്ന് പേര് ചേർന്ന് അടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം അവിടെ വീണു പോവാണ്. ഈ സമയത്താണ് നന്ദയിലൂടെ വരുന്നത്. നന്ദ കണ്ടു ഗൗതത്തിനെ വളഞ്ഞിട്ട് അടിക്കുന്നത്. പെട്ടെന്ന് തന്നെ നന്ദ എന്ത് ചെയ്യുവാണ്, അങ്ങോട്ടേക്ക് ഓടി ഇറങ്ങി ചെല്ലുവാണ്. ഓടി ഇറങ്ങി ചെന്നിട്ട് അവരെ തടയുന്നുണ്ട്. അവരെ തടഞ്ഞിട്ട് പിന്നെ ഒന്നും ചെയ്യില്ലെന്നൊക്കെ പറഞ്ഞ് അപേക്ഷിക്കണം. അവസാനം അവന്മാർക്ക് ഗൗതമിനെ അവിടെ നിന്ന് ഇട്ടിട്ട് പോകേണ്ടി വന്നു. ഒരു വിധത്തിൽ പിന്നീട് നന്ദ ഗൗതമിനെയും കൊണ്ട് മുറിയിലേക്ക് വരുവാണ്. ഈ സമയത്ത് അവിടെ അവനുണ്ടായിരുന്നു, നന്ദൂട്ടനുണ്ടായിരുന്നു. നന്ദൂട്ടൻ ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര ടെൻഷനായിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയായിപ്പോയി. പിന്നീട് നന്ദുവിനോട് പറഞ്ഞ് പേടിക്കൊന്നും വേണ്ട, പപ്പായ്ക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഗൗതത്തിന് വേണം ട്രീറ്റ്മെന്റ് ഒക്കെ തരു കൊടുക്കുകയാണ്. കാരണം ദേഹം ആ സകലം ചതഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവന്മാർ നന്നായിട്ട് എടുത്തിട്ട് പെരുമാറിയിട്ടുണ്ടായിരുന്നു.
പിന്നീട് നന്ദൂട്ടനോട് പറഞ്ഞു, അതെ ഞാൻ മോന് കഴിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചോണ്ട് വരാം, മോനൊന്ന് കഴിച്ചു കഴിച്ചോന്ന് ചോദിക്കണേ. ഇല്ലെന്ന് പറയണേ. കഴിക്കാനായിട്ട് എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വരാ വരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദ പുറത്തേക്ക് പോവാണ്. ഈ സമയത്ത് പിങ്കി ആകെപ്പാടെ അസ്വസ്ഥയായിപ്പോയി. ഗൗതത്തിനെ ഒന്നും രാവിലോട്ട് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നേ ഉണ്ടായിരുന്നില്ല. കാരണം ഇത് എവിടെ പോയി എന്തു പറ്റിയെന്നൊന്നും അറിയത്തും കൂടെ ഇല്ല. എന്നാ വിളിച്ചൊന്ന് കോൾ എടുക്കണ്ടേ. പക്ഷേ ഗൗതം ഫോൺ എടുക്കാനുള്ള ഒരു മൂഡിലായിരുന്നില്ല. ഗൗതത്തിന്റെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ നന്ദയും ഗൗരിമോളൊക്കെ ആയിരുന്നു. പിന്നെ പിങ്കിയോട് എന്ത് മറുപടി പറയണമെന്ന് അറിയില്ല. അതുകൊണ്ട് കോള് പോലും എടുക്കാതെ ഗൗതം ഇരുന്നത്. അങ്ങനെ ഗൗതം കോൾ എടുക്കാതെ വന്നു കഴിഞ്ഞപ്പത്തിന് പിങ്കിക്ക് ടെൻഷനായിപ്പോയി. ഈ സമയത്താണ് അറിയുന്നത് സുമംഗലിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, സുമംഗല ബാത്റൂമിൽ വീണാലും വേറെ കുഴപ്പമൊന്നുമില്ലെന്ന്, ഇനി താൻ അങ്ങോട്ടേക്ക് ചെല്ലണ്ടെന്ന് വിളിച്ചു പറഞ്ഞത്. അതറിഞ്ഞപ്പത്തേന് പിങ്കി ഒന്നും നോക്കിയില്ല. ശാന്തിപുരത്തിന് പോരാൻ തന്നെ തീരുമാനിച്ചു. നന്ദുവിന്റെ അടുത്തേക്ക് പോവാം എന്നൊരു തീരുമാനം എടുത്തിട്ട് പിങ്കി ഒരുങ്ങുവാണ്. ഈ സമയത്ത് അങ്ങോട്ട് വന്ന് അരുന്ധതി ചോദിച്ചിട്ട്, അല്ല മോളെ നീ തന്നെ പോയാലോ? ഞാൻ തന്നെ പോയാലും ഒരു കുഴപ്പമില്ല, ഞാൻ അവിടെ ചെന്നിട്ട് ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചോളാം എന്ന് പറയാം. ഗൗതമോനെ വിളിച്ചിട്ട് കിട്ടിയോ? ഗൗതത്തിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല വലുമേ, കാര്യം എന്താണെന്നറിയില്ല, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, നന്ദുവിന് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിലും നന്ദുവിന് ഡോക്ടറോട് കാര്യങ്ങളൊക്കെ തിരക്കി അറിയായിരിക്കും. അല്ല നിനക്ക് നന്ദുവിനെ ചികിത്സിക്കാൻ ഡോക്ടറെന്ന് അറിയത്തില്ലോ, അത് അവിടെ ചെന്നുമ്പോ ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ സമയത്ത് തന്നെ പിങ്കി അവിടെ നിന്ന് ഇറങ്ങുവാണ്. രാവിലെ തന്നെ പിങ്കി അവിടെ നിന്ന് ഇറങ്ങി. പിങ്കി അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മയ്ക്ക് ആ പാ ടെൻഷൻ, എന്റെ ഭഗവാൻ എന്തൊക്കെയാ സംഭവിച്ചോണ്ടിരിക്കുന്നത്, ഈ ഗൗതം എന്താ വിളിച്ചിട്ട് കോൾ എടുക്കാത്തെ എന്നൊക്കെ പറയണം. പിന്നീട് അരുന്ധതി പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അരുന്ധതി വിളിച്ചു നോക്കണം. അരുന്ധതി ലക്ഷ്മിയമ്മയൊക്കെ പിന്നെ മാറി മാറി വിളിച്ചു നോക്കിയിട്ടൊന്നും ഗൗതം കോൾ എടുക്കുന്നില്ല. അവർക്കെല്ലാം ആകെപ്പാടെ ഒരു ടെൻഷനായി, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സാരല്ല, പിങ്കിമോള് പോയിട്ടുണ്ടല്ലോ, പോയിട്ട് വരുമ്പോൾ കാര്യങ്ങളൊക്കെ അറിയായിരിക്കും, അവിടെ ചെന്ന് കഴിയുമ്പോൾ പിങ്കിമോള് വിളിക്കാന്നല്ലേ പറഞ്ഞേ, അങ്ങനെയൊക്കെ അവർ പറയണം. ഈ സമയത്ത് അങ്ങോട്ടേക്ക് കനക വന്നിട്ട് കനകയല്ല കമലമ്മ വന്നിട്ട് പറഞ്ഞു, ഉം പിങ്കിമോളുടെ മനസ്സിൽ പല ഉദ്ദേശ ലക്ഷ്യങ്ങളും കൂടിയാ പിങ്കിമോള് പോയിരിക്കുന്നത്. പാവം, അതിനെല്ലാരും കൂടെ കൂടിയിട്ട് ഇവിടെ ഇട്ട് വട്ടായിക്കൊണ്ടിരിക്കുവല്ലേ, അതിനോട് ഒരിറ്റ സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അതിനോട് ഈ പരിപാടി കാണിക്കണമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ ലക്ഷ്മി പറഞ്ഞു, ആരെന്ത് കാണിച്ചെന്നാ പറഞ്ഞേ? അല്ല, ആ സുമംഗല എന്ന് പറയുന്ന സ്ത്രീക്ക് വയ്യെന്ന് പറഞ്ഞോണ്ടല്ലേ ഇവിടെ അതിനെ പിടിച്ചു നിർത്തിയത്, എന്നിട്ട് ഇപ്പൊ അവർക്കൊരു കുഴപ്പമില്ലെന്ന് പറയുന്നു. ആ ഗൗതമോ യാത്ര പോയി കഴിഞ്ഞപ്പോ തന്നെ ഒരു കുഴപ്പമില്ല പോലും. ഞാൻ നോക്കിയിട്ട് പിങ്കിമോള് ഇപ്പൊ അങ്ങോട്ട് പോയത് എന്തുകൊണ്ടും നല്ലതാ, ഇനി ഇപ്പം നന്ദുമന്റെ കാലൊക്കെ സുഖപ്പെട്ടതിന് ശേഷം ഇങ്ങോട്ട് തിരികെ വന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോ അരുന്ധതി പറഞ്ഞു, നിങ്ങളോട് ആരെയും ഇപ്പൊ വലിയ വലിയ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചോ, നിങ്ങൾ വലിയ വലിയ കാര്യത്തിൽ തലയിടാനൊന്നും വരണ്ട എന്നൊക്കെ പറയണം. പിന്നീട് നന്ദ എന്ത് ചെയ്യണം, പുറത്തുപോയി ഫുഡൊക്കെ വാങ്ങിക്കണം, നന്ദുവിനെ കഴിക്കാനുള്ള കാര്യങ്ങളെല്ലാം വാങ്ങിക്കണം. അങ്ങനെ അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയത്താണ് വീണ്ടും പിങ്കി അവിടെ വന്ന് ഇറങ്ങിയിട്ട് ഫോൺ വിളിക്കുകയാണ്. പിങ്കി അപ്പൊ തന്നെ ശാന്തിപുരത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. രാവിലെ പുറപ്പെട്ടാലേ ശാന്തിപുരത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിങ്കി ഫോൺ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഗൗതത്തിനടുത്ത് ഫോൺ ബെല്ലടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും നന്ദൂട്ടനാ കോൾ എടുക്കുന്നത്. പിന്നീട് നന്ദൂട്ടൻ പറഞ്ഞു കൊടുക്കണം, എവിടെ എന്താന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ നന്ദൂട്ടൻ പറഞ്ഞു കൊടുത്തപ്പോഴത്തേനും പിങ്കി അങ്ങോട്ടേക്ക് വരുവാണ്, ആ റൂമിലേക്ക് വരുവാണ്. അപ്പൊ അവര് പുറത്ത് റൂമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ റൂമിലേക്ക് വരുവാണ്. റൂമിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവിനെ കണ്ടിട്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കണം. അല്ല എന്ത് പറ്റി ഒരു പപ്പായ്ക്ക് എന്ത് പറ്റി എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, ഡോക്ടറാൻ്റെ ഇവിടെ കൊണ്ടേ ആക്കിയത്, പപ്പായ്ക്ക് തീരെ വയ്യ അമ്മേന്നൊക്കെ പറയണം. പിന്നെ നന്ദൂട്ടനെ കെട്ടിപ്പിടിച്ച് പിങ്കി കരയുവാണ്. ഈ സമയത്താണ് അങ്ങോട്ടേക്ക് നന്ദയുടെ വരവ്. നന്ദ അങ്ങോട്ടേക്ക് കയറി വരുമ്പോ കാണുന്ന കാഴ്ച പിങ്കി മോനെ കെട്ടിപ്പിടിച്ച് കിടന്ന് കരയുന്നതാണ്. ഗൗതം അങ്ങ് അവിടെ കിടക്കുന്നത് കണ്ടു. നന്ദയ്ക്ക് ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വല്ലാത്തൊരവസ്ഥയായിപ്പോയി നന്ദ. അപ്പോഴേക്കും നന്ദയ്ക്ക് പിന്നെ അവിടെ നിൽക്കാൻ തോന്നിയില്ല. നന്ദ എന്ത് ചെയ്യണം, ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോവാണ്. കാരണം തന്നെ കണ്ടില്ലെന്ന് മനസ്സിലായി. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് കരുതിയിട്ട് നന്ദ പിങ്കിക്ക് മുഖം കൊടുക്കാതെ പെട്ടെന്ന് തന്നെ അവിടുന്ന് പോവാം. ഇനിയിപ്പോ താൻ തനിക്ക് ഇവിടെ റോളുമില്ലെന്ന് മനസ്സിലായി. അതിനുശേഷം നന്ദ അങ്ങോട്ട് പോയി കഴിഞ്ഞ് കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനാണ് ഗൗതം കണ്ണു തുറക്കുന്നത്. കണ്ണു തുറന്നു കഴിഞ്ഞപ്പോഴത്തേന് പിങ്കി കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. പിന്നീട് പിങ്കിയോട് പറഞ്ഞു, നമുക്ക് ആ ഡോക്ടറുടെ ചികിത്സ വേണ്ട, എത്രയും പെട്ടെന്ന് നമുക്ക് മോനെ കൊണ്ട് പോകാന്ന് പറയണം. ഗൗതത്തിന്റെ മനസ്സിലുണ്ടായിരുന്ന നിർമ്മലമായിട്ടുള്ള ആ ഒരു കൂടിക്കാഴ്ചയായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി പറയുന്നുണ്ട്, എന്താ ഗൗതം, എന്ത് ഗൗതം എന്താ ഇങ്ങനെയൊക്കെ പറയണേ, നന്ദുരെ ചികിത്സ കൊണ്ടുവന്നിട്ട് അത് വേണ്ടാന്ന് പറയണം. നന്ദൂട്ടൻ പറഞ്ഞു, പപ്പ അവിടെ പോയ ഡോക്ടറെ കണ്ടതിന് ശേഷം ചികിത്സ വേണമെന്ന് പറഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ട് വന്നൊക്കെ പറയണം. അവസാനം പിങ്കി പറഞ്ഞു, എന്നാ ശരി നമുക്കിനി തിരികെ പോയേക്കാം, ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവർ തിരികെ ഇന്ദീവരത്തിലേക്ക് തന്നെ പോവാണ്. ഈ സമയം വീട്ടിലേക്ക് വന്ന് നന്ദയ്ക്ക് ആപ്പാ ടെൻഷനായിപ്പോയി. താൻ വിചാരിച്ച പോലെ ഒന്നും അല്ല കാര്യങ്ങള്. ഒരു പക്ഷെ ശരിക്കും പറഞ്ഞാല് താന് ഇത്രയും കാലം മനസ്സിലൊരിതോ ഉണ്ടായിരുന്നുള്ളൂ, സംശയം ഉണ്ടായിരുന്നുള്ളൂ നന്ദു ഗൗ ഗൗതത്തിന്റെയും പിങ്കിയുടെയും മോനാണോന്നുള്ള കാര്യത്തില്. പക്ഷെ അത് ഉറപ്പിച്ചു. അല്ലെങ്കിൽ പിന്നെ നന്ദു അമ്മയെന്ന് വിളിച്ച് പിങ്കിയെ കെട്ടിപ്പിടിച്ച് നിൽക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അവർ തമ്മിൽ അത്രയ്ക്ക് മാത്രം അടുപ്പുണ്ട്, ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കണേ എന്നൊക്കെ അറിച്ച് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും നന്ദയ്ക്ക് ഭയങ്കര വിഷമായി. അങ്ങനെ നന്ദ വീട്ടിൽ വന്ന് സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഈ സമയം പിങ്കി ഗൗതത്തിനെ കൊണ്ട് വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാരും കൂടെ ഓടി ഇറങ്ങി വന്നു. എന്താ സംഭവിച്ചെന്ന് അറിയത്തില്ല. അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം പറഞ്ഞു, തൽക്കാലത്തേക്ക് ആ ഡോക്ടറെ ചികിത്സിക്കണ്ട, ഇപ്പം നന്ദുവിന് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയണം. പക്ഷെ അവർക്ക് കാര്യമൊന്നും മനസ്സിലായില്ല. ഗൗതത്തിനോടൊന്ന് ചോദിച്ചിട്ട് ഗൗതം ഒന്നും പറയാനും കൂട്ടാക്കിയില്ല. ഗൗതത്തിന്റെ മനസ്സ് വേറെ എവിടെയാന്ന് പിങ്കിക്ക് മനസ്സിലായി. അവിടെ വെച്ച് എന്തോ സംഭവിച്ചിട്ടുണ്ട്, പക്ഷെ അതെന്താന്ന് മാത്രം അറിയത്തില്ല. ഒന്ന് തുറന്നു പറയാനായിട്ട് ഗൗതം കൂട്ടാക്കുന്നില്ല. പിങ്കി അവസാനം ഗൗതത്തിനോട് എന്ന് പറഞ്ഞു, എന്തുണ്ടെങ്കിലും പറ, നമുക്ക് പരിഹാരം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. എന്നോട് ഇനി തുറന്നു പറയാൻ മടിയാണെങ്കിൽ കുഴപ്പമില്ല, ലക്ഷ്മി അമ്മയോടാണെങ്കിലും തുറന്നു പറയാൻ പറയാണ്. പക്ഷേങ്കില് ഗൗതം അതൊന്നും തുറന്നു പറയാനായിട്ട് കൂട്ടാക്കിയില്ല. ഇനി എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. ഒരു പക്ഷേങ്കിൽ നന്ദനെ കാത്തിരിക്കുന്നതിൽ അർത്ഥമില്ല എന്നൊരു തോന്നല് ഗൗതത്തിന്റെ മനസ്സിലേക്ക് വരുവാണ്. ഇനിയിപ്പോ എന്തിനാ കാത്തിരിക്കുന്നത്, അവൾക്ക് വേറൊരു ജീവിതമായി, നിർമ്മലിനോടൊപ്പം ഒരു ജീവിതമായി എന്നൊരു തെറ്റിദ്ധാരണ ഗൗതത്തിന്റെ മനസ്സിലേക്ക് കടന്നുകൂടുവാണ്. ഈ സമയം നിർമ്മൽ ഒരു കാര്യം തീരുമാനിച്ചു. ഗൗ ഗൗതം സാറിനെ കാണാതെ തന്നെ കണ്ട് കാര്യങ്ങളൊക്കെ പറയണം. ഒരു പക്ഷേങ്കിൽ ആ മനസ്സിൽ എന്താണെന്നറിയണം. അങ്ങനെ തീരുമാനിച്ച് നിർമ്മല നന്ദയോട് പോലും പറയാതെ ഗൗതത്തിനെ കാണാനായിട്ട് വരുവാണ്. അങ്ങനെ ഗൗതത്തിനെ വന്ന് കണ്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നിരപരാധിത്വം നന്ദയുടെ വെളിപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നൊക്കെയുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. അധികം വൈകാതെ തന്നെ ഗൗതം ആ സത്യം തിരിച്ചറിയും.
നന്ദയുടെയാണ് ഗൗരി എന്നുള്ള കാര്യം. അതോടൊപ്പം തന്നെ നിർമ്മലുമായിട്ട് നന്ദയ്ക്കൊരു ബന്ധമില്ലെന്നുള്ള കാര്യങ്ങളൊക്കെ നിർമ്മലിനെ ഒരു സഹോദരനെ പോലെ തന്നെ നന്ദ കാണുന്നേ. അതേപോലെ താൻ തെറ്റിദ്ധരിക്കുകയാണെന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയും ചെയ്യും. ഇനിയിപ്പം നന്ദയും ഗൗതം തമ്മിൽ വീണ്ടും കണ്ടുമുട്ടും. അങ്ങനെ വീണ്ടും അവർ ഒന്നിക്കാനുള്ള വഴിയൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ വരാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതോടൊപ്പം തന്നെ ഇപ്പം മഞ്ജുള മാഡം വെറുതെ ഇരിക്കും തോന്നില്ല. കാരണം അവരുടെ ഒറ്റ ഒറ്റയ്ക്കൊരു മോനെയാണ് ഇല്ലാതാക്കിയിരിക്കുന്നത്. അങ്ങനെ വന്നു കഴിയുമ്പോൾ അവിടെ പിന്നെ നന്ദയ്ക്ക് നിൽക്കാനായിട്ട് പറ്റില്ല ആ നാട്ടില്. അവസാനം നന്ദയ്ക്ക് അവിടുന്ന് പോരേണ്ടതായിട്ട് വരും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നീട് ഗൗതത്തിന്റെ അഭയം ഗൗതത്തില് സഹായം തേടേണ്ടതായിട്ട് വരും. അപ്പം അതിന്റെ വിശേഷങ്ങളൊക്കെ കൂടെ ഉണ്ട് കേട്ടോ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.